എന്നാ നല്ലൊരു മനുഷ്യനായിരുന്നു. ഇങ്ങനെ ഒരു വയ്യായ വന്നു പെടുമെന്ന് ആരേലും വിചാരിച്ചോ?
ആ, ഓരോരുത്തർക്കും ഓരോ സമയമല്ലേ അമ്മേ.
ശ്ശേ,
ആ സമയമാകുമ്പോ അവര് പോവും. ഇനിയിപ്പൊ എന്ത് പറഞ്ഞിട്ട് കാര്യം.
ഞാൻ പറയുന്നോണ്ട് നിനക്കൊന്നും തോന്നരുത് കേട്ടോ. ആ കല്യാണം കഴിഞ്ഞിട്ട് രണ്ടാഴ്ചയായുള്ളൂ. നിന്റെ ഭാര്യ ഇവിടെ വന്ന് കയറി രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴേക്കും കുടുംബത്തിലൊരു മരണം നടക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ ഒന്നും പറയുന്നില്ല. പറഞ്ഞാ ജാതകദോഷമുള്ള പെണ്ണിനെ ഇങ്ങോട്ട് വിളിച്ച് കയറ്റരുതെന്ന് പറഞ്ഞാ കേൾക്കണ്ടേ? നിനക്കല്ലെങ്കിൽ ജാതകത്തിൽ വിശ്വാസമില്ല, അതില്ല ഇതില്ല, ജ്യോതിഷം ഒന്ന് ഒരു കാര്യത്തിൽ വിശ്വാസമില്ലെന്നും പറഞ്ഞൊരു പെണ്ണിനെ ഇങ്ങോട്ട് കെട്ടിക്കൊണ്ട് വന്ന് രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴേക്കും ഇങ്ങനൊരു മരണം നടക്കുക എന്ന് പറഞ്ഞാൽ നല്ല കാര്യമാണോ?
എന്റെ അമ്മ, നമ്മുടെ എന്ത് ബന്ധമാണത്? എന്തോ അകന്ന ബന്ധമല്ലേ?
നിന്റെ അച്ഛൻ്റെ മൂത്ത ചേട്ടൻ്റെ ഭാര്യയുടെ അനിയൻ്റെ ഭർത്താവിൻ്റെ മോളുടെ അമ്മായിയായിട്ട് വരും പുള്ളിക്കാരി. എന്നാലും പുള്ളി തെറിച്ച ബന്ധമാണെങ്കിലും നമ്മുടെ കുടുംബത്തിൽ പെട്ടല്ലയോ? ബന്ധത്തിന് ബന്ധം തന്നെ പറയണ്ടേ? ഇത്രയും അകന്ന ബന്ധമാണെങ്കിൽ എന്നാ ഒരു പെണ്ണ് കയറിക്കൊണ്ട് വന്ന് കല്യാണം കഴിഞ്ഞ് ഒരു പെണ്ണ് കയറി വീട്ടിലേക്ക് വന്നതിൻ്റെ പുറകെ ഒരു മരണം നടക്കുക എന്ന് പറഞ്ഞാൽ നല്ല കാര്യമല്ല. എത്രയായാലും നല്ല കാര്യമല്ല. ജാതകദോഷമുള്ള പെണ്ണിനെ കെട്ടിയാൽ ഇങ്ങനെ ഇരിക്കും. എടാ, എനിക്ക് ഈ ജാതകത്തിലൊക്കെ നല്ല വിശ്വാസമുള്ളതാണ്, അതുകൊണ്ടാണ് പറഞ്ഞത്. ഇത് ഇതിപ്പോൾ ഇങ്ങനെയായില്ലേ?
അമ്മ എന്തൊക്കെയാ പറയണത്? നമ്മളിപ്പോ രണ്ടായിരത്തി ഇരുപത്തിനാലിലാ ജീവിക്കണത്. വർഷം മാറിയിട്ടും അമ്മ പഴയ ചിന്താഗതി വെച്ചോണ്ടിരുന്നോ?
ആടാ, ഞാൻ പറയുന്നതിൽ മാത്രമേ കുഴപ്പമുള്ളൂ. നീ ഇത് പറഞ്ഞുകൊണ്ടിരുന്നോ. ഇനി എന്തൊക്കെയാണ് ഇവിടെ വരാൻ പോണ ദൈവത്തിനറിയാം. പത്ത് തൊണ്ണൂറ് വയസ്സായ തള്ള നാല് കൊല്ലം മൂന്നര കൊല്ലം കണ്ടായിട്ട് ഒരേ കിടപ്പ് കിടക്കുക. അത് വായി വലിച്ച് കിടക്കാൻ തുടങ്ങിയിട്ട് തന്നെ ഒന്നൊന്നര കൊല്ലമായി. അത് അതിൻ്റെ സമയമായപ്പോൾ മരിച്ചതിന് എന്നെ പറയണ എന്തിനാ? ഓ, കഷ്ടകാലത്തിനൊരു ജാതകദോഷം ഉണ്ടെന്നും പറഞ്ഞും എന്ത് വന്നാലും ഇനി എൻ്റെ തലയിലിടാൻ വേണ്ടി ഇരിക്കുക. ഇതൊരു കഷ്ടമാണ് ദൈവമേ. ഓ, അല്ല, അമ്മയ്ക്ക് എന്താ പറ്റിയേ? ഈയിടെ ആയിട്ട് ഈ കുടുംബത്തിൽ എന്നെയൊക്കെയായി നടക്കുന്നേ. ഏ രണ്ടാഴ്ചയായിട്ടുള്ള ഒരു പുതു പെണ്ണ് വീട്ടിലോട്ട് കയറി വന്നിട്ട് അതേ പിന്നെ എന്തൊക്കെ അനർത്ഥങ്ങളാണ് നടക്കണത്. ഞാനൊക്കെ സൂക്ഷിച്ചും കണ്ടും നടക്കുന്നയാ. ഒരങ്ങനെ ഒരു എന്തൊക്കെ ചുറ്റുപാടും എന്തൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ എന്തൊക്കെ നമുക്ക് ദോഷമായിട്ട് പറ്റുന്ന എന്തൊക്കെയുണ്ടെന്നൊക്കെ നോക്കി നടക്കുന്ന ആളാണ്. പക്ഷേ ഇന്നൊരു കാര്യമില്ലാണ്ട് ബാത്റൂമിൽ നിന്ന് ഇറങ്ങി ഇങ്ങോട്ട് നടന്നു വന്നപ്പോഴേക്കും കാല് കട്ടിലങ്ങ് തട്ടി. വേദനയുണ്ടോ? ഓ, തള്ളവിരലങ്ങ് പൊളിഞ്ഞു പോണ വേദനയാ. ശോ, ഇതാണ് ഇതൊക്കെ. ഇനി ഇതൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ ഉണ്ട്. ജാതകദോഷം എന്നൊക്കെ പറയണതൊക്കെ ഉള്ളത് തന്നെയാണ് മോളെ. നിന്നെ വിഷമിപ്പിക്കാൻ വേണ്ടി പറയണതല്ലേ. ഞാനിങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മനസ്സിലുണ്ടെങ്കിൽ അതൊക്കെ മുഖത്തടിച്ച പോലെ പറയും. എനിക്കത് ഉള്ളത് മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുന്ന സ്വഭാവമൊന്നുമില്ല. ഓ, നീ അറിഞ്ഞായിരുന്നല്ലോ രാവിലെ നമ്മുടെ മറ്റേ അമ്മായി മരിച്ച മരണവാർത്ത നീ അറിഞ്ഞതല്ലേ? സംഭവം നമ്മുടെ ബന്ധത്തെ അകന്ന ബന്ധമൊക്കെ ആണെങ്കിലും അങ്ങനൊരു അനർത്ഥം ഉണ്ടായില്ലേ? ഈ ജാതകദോഷത്തിലൊക്കെ എന്തോ ഇരിക്കുന്നുണ്ട്. ഇത് ഈ അതിൻ്റെയൊക്കെയാണ് ഈ കാല് ഒരു കാര്യമില്ലാണ്ട് എൻ്റെ കാലിപ്പോൾ കട്ടിലിൽ തട്ടിയില്ലേ? ഈ ജാതകദോഷത്തിൻ്റെയൊക്കെ കുഴപ്പമാണ്. പിന്നെ പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. ഇനിയിപ്പോൾ എന്തൊക്കെ വന്നാൽ വരാൻ പോണോ ദൈവത്തിനറിയാം. എൻ്റെ ദൈവമേ, വലിയ ആപത്തുകളൊന്നും വരുത്തല്ലേ. ഫോ ഫോൺ അടിക്കണ്ടെന്ന് തോന്നുന്നു. ഞാൻ ഉള്ളിലോട്ട്. ഓ, അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ പറഞ്ഞതിൽ മാത്രമേ കുഴപ്പമുള്ളൂ. ജാതകദോഷം കൊണ്ട് ഇവിടെ വീട്ടിൽ കെട്ടിക്കയറി വന്ന് ഒരു കുടുംബത്തെ നശിപ്പിക്കണേന് അവൾക്ക് കുഴപ്പമില്ല. ഞാൻ പറയണേന് മാത്രമേ കുഴപ്പം.
എന്ത് കഷ്ടാണ് ദൈവമേ. ആ അമ്മ എവിടെ നോക്കി നടക്കാണ്ട് കാ കട്ടിലിൽ കൊണ്ട് കാലടിച്ചതിന് എൻ്റെ ജാതകദോഷം കൊണ്ടാ പോലും ഉണ്ടായത്. എല്ലാവർക്കും പറ്റണതല്ലേ? നടന്നു പോകുമ്പോൾ ചിലപ്പോൾ വാതിലിൽ കൊണ്ടിടിക്കും, കട്ടിലിൽ കൊണ്ടിടിക്കും. അത് സൂക്ഷിച്ചു നടക്കാത്തതുകൊണ്ടല്ലേ? എന്നിട്ട് എൻ്റെ ജാതകദോഷം കൊണ്ടാണോ? ദൈവമേ, ഇനി എന്തൊക്കെ ഞാൻ ഇനി കേൾക്കേണ്ടി വരും? നല്ല ഒന്നാന്തരം ബിസിനസ്സായിരുന്നു. അവൻ ആ കൂടി ലോണും എടുത്ത് അതും എടുത്ത് ഇതൊക്കെ എടുത്ത് ഏതോ ഒരു കടവും മേടിച്ച് ഉണ്ടാക്കിയ ബിസിനസ് ഇങ്ങനെ ഒരു തകർച്ച വരുമെന്ന് ആരെങ്കിലും വിചാരിച്ചാന്നോ? ഇതൊക്കെ ഓരോന്നിൻ്റെ കുഴപ്പം. ഞാൻ പറയുമ്പോഴാണ് എല്ലാവർക്കും കുഴപ്പം. അപ്പം ഞാൻ പറയുമ്പോൾ ആർക്കും ഇഷ്ടപ്പെടത്തില്ല. എൻ്റെ മോളെ ഈ ജാതകത്തിലൊക്കെ ഇരിക്കുന്നുണ്ട്. രണ്ടാഴ്ചയായിട്ടുള്ള നിന്നെ കല്യാണം കഴിഞ്ഞ് ഇവിടെ കൊണ്ടുവന്നിട്ട് അപ്പോഴേക്കും അവൻ്റെ കെട്ടിയവൻ്റെ ബിസിനസ്സിൽ ഇങ്ങനെ ഒരു നഷ്ടം വരിക എന്നൊക്കെ പറഞ്ഞാൽ അത് ചില്ലറ കാര്യമല്ല. ഇതെന്തെങ്കിലും ഒരു നീക്കുപോക്ക് ഉണ്ടാക്കിയില്ലെങ്കിൽ ശരിയാവത്തില്ല. എന്തൊക്കെ കാര്യങ്ങൾ നടക്കുന്നത്. ഏ ഇത് അവന് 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 എത്ര നന്നായിട്ട് പോയ ബിസിനസ്സായി ഈ നഷ്ടം വരില്ലേ? പത്തൊമ്പതിനായിരം രൂപ നഷ്ടം വരിക എന്നൊക്കെ പറഞ്ഞ ചില്ലറ കാര്യമല്ലോ. അല്ല, ഇനി ഞാനെന്ത് ചെയ്ത്? ജാതകദോഷമുള്ള ഒരു പെണ്ണിങ്ങനെ വീട്ടിലോട്ട് കയറി വന്നു കഴിഞ്ഞാൽ പല കാര്യങ്ങളും ഉണ്ടാവും. ഇത്രയും കാലം മോക്കടെ വീട്ടിലായിരുന്നു ദോഷമെങ്കിൽ ഇപ്പം ഞങ്ങളുടെ വീട്ടിലായി. ഇനിയിപ്പം അനുഭവിക്കുക അല്ലാണ്ട് ഇപ്പം എന്നെ എന്നെ ചെയ്യാൻ പറ്റുന്നേ? ഏ ഒരവസ്ഥയാന്ന് ആലോചിച്ച് നോക്കിയേ. ഈ എന്തൊക്കെ ഇനി വരാനിരിക്കുന്നു എൻ്റെ ദൈവം. എൻ്റെ മോൻ്റെ ബിസിനസ്സിൽ തന്നെ പിടിച്ചു. മനസ്സിനൊരു സമാധാനവും ഇല്ല. ഉഫ്. അല്ല, ഇത് കൊള്ളാലോ. ചേട്ടൻ ചേട്ടൻ്റെ പാർട്ട്ണറുമായിട്ട് തല്ലുകൂടി അയാൾ പറ്റിച്ചു പോയതിന് ഞാൻ എന്ത് ചെയ്ത്? ഏ അതിന് ഞാൻ എന്ത് ചെയ്ത്? എൻ്റെ ജാതകദോഷം കൊണ്ടാന്ന്. എന്തൊക്കെയാണ് ഈ അമ്മ ഈ പറഞ്ഞുകൊണ്ടിരിക്കണത്? ജാതകം തന്നെ ഈ ജാതകദോഷം എന്ന് പറഞ്ഞിട്ടാക്കിയാൽ തല്ലിക്കൊല്ലണം. ഒരു കാര്യമില്ലാണ്ട് തൊട്ടേനും പിടിച്ചതിനും എല്ലാം എൻ്റെ തലയിടുക. ഞാൻ എന്ത് ചെയ്തിട്ടാ? ശ്ശേ. ആ, അപ്പം അടുത്ത മാസം ഇരുപത്തി ഒമ്പതിനാണ് കല്യാണം.
ആ, ഇരുപത്തി ഒമ്പതിനാണ്. അപ്പൊ എല്ലാരും നേരത്തെ എത്തിയേക്കണം കേട്ടോ.
വന്നിരിക്കും.
മോളോട് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലെന്ന് എനിക്കറിയാം. എന്നാലും മോള് നേരത്തെ എത്തിയേക്കണേ.
ആ, വരാം വരാം. പെണ്ണിന് എന്നാ പഠിത്തമുണ്ട്?
ആ, മോള് എം ബി എ കഴിഞ്ഞ ജോലിക്ക് നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നു.
ആ, പഠിപ്പൊക്കെ ഉണ്ട്. പിന്നെ നല്ലോണമൊക്കെ അന്വേഷിച്ചല്ലേ, അയൽവക്കത്തൊക്കെ ഒന്ന് അന്വേഷിച്ചേക്കണം. പല കാര്യങ്ങളും ഇപ്പോഴത്തെ പെണ്ണ് വീട്ടുകാർ പല കാര്യങ്ങളും മറച്ചു വയ്ക്കുന്ന കാലമാണ്.
അതെന്നാ ചേച്ചി അങ്ങനെ പറഞ്ഞ? എന്നാ എന്ത് മറച്ചു വെക്കാനാ?
അല്ല, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. ഈ ജാതകദോഷമൊക്കെ, ജാതകമൊക്കെ രണ്ട് മൂന്ന് ജ്യോത്സ്യന്മാരെയൊക്കെ കാണായിരുന്നില്ലേ?
ഓ, നമ്മൾക്ക് സ്ഥിരം നോക്കുന്ന ഒരാളെ കണ്ടെന്ന് അതിലിപ്പോ പത്തിന് എട്ട് പൊരുത്തമൊക്കെ ഉണ്ടെന്നാ പറയുന്നേ.
ഏ
കുഴപ്പമൊന്നുമില്ല എന്റെ കാര്യത്തിലൊന്നും.
ഞങ്ങൾക്കോ പറ്റിയത് പറ്റി. അവനാണെങ്കിൽ ജാതകത്തിൽ വിശ്വാസമില്ല, അതില്ല ഇതില്ലെന്നും പറഞ്ഞ് കല്യാണം കഴിഞ്ഞുകൊണ്ട് വന്നു. പക്ഷെ പല കാര്യങ്ങളും ഈ ജാതകത്തിൻ്റെ പേരിലുണ്ടെന്നേ. ഒരു ജ്യോത്സ്യനെ മാത്രമൊന്നും കണ്ടാൽ പോരാ, രണ്ട് മൂന്ന് ആൾക്കാരെ കാണണം. എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ കെട്ടിക്കൊണ്ട് വന്ന് നമ്മൾ പിന്നെ അനുഭവിക്കേണ്ടി വരത്തില്ലല്ലോ. ഞങ്ങൾക്കോ പറ്റിയത് പറ്റി, നീയെങ്കിലും അത് ശ്രദ്ധിക്ക്.
എന്റെ ചേച്ചി, എനിക്കിപ്പോ ഈ ജാതകത്തിലൊന്നും ഒട്ടും വിശ്വാസം ഇല്ലാണ്ടായി. ഇപ്പൊ ഇവന്റെ പെണ്ണു വീട്ടുകാർ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ജാതകം നോക്കി. മൂത്തവന്റെ കല്യാണം ചേച്ചിക്ക് അറിയാലോ, എത്ര ആഡംബരത്തിൽ നടത്തിയ കല്യാണോ. നല്ല പെൺകൊച്ച്, നല്ല പഠിപ്പുള്ള പെൺകൊച്ച്, കുടുംബം, പാരമ്പര്യം എല്ലാം നോക്കി. ജോത്സ്യനെ കണ്ടപ്പോ എന്നെ പറഞ്ഞ പത്തി പത്ത് പൊരുത്തം, കുറെ നാൾ ഒരുമിച്ച് ജീവിക്കുന്നൊക്കെ പറഞ്ഞിട്ട് ആറു മാസം കഴിഞ്ഞപ്പോഴേക്ക് ഏതോ ഒരു ഓട്ടോക്കാരന്റെ കൂടെ അവിടെ ഒളിച്ചോടിപ്പോയി. ഏ ഒന്ന് ആലോചിച്ച് നോക്കി എന്റെ മകന്റെ അവസ്ഥ. പിന്നെ ഞാൻ ഞാൻ അവനെ എങ്ങനെ കരകയറ്റിക്കൊണ്ട് വന്നെന്ന് എനിക്ക് മാത്രമേ അറിയുള്ളൂ. അന്ന് ഞാൻ തീരുമാനിച്ച പത്തി പൊത്ത് പൊരുത്തുമല്ല ഒന്നുമല്ല, നമ്മുടെ ഈ മ- നമുക്ക് വരാനുള്ളത് എന്തായാലും വരും. അത് ഇതിന് ഈ ജാതകവും ഇതൊന്നും ഇരിക്കുന്നില്ലെന്നേ, അതുള്ള കാര്യ. നമുക്ക് ഒരു വിധിയുണ്ട്, ആ വിധി പോലെ എന്നെല്ലാം തന്നെ വരും.
ആ ആ, അതൊക്കെ ശരിയാ.
അല്ലാണ്ട് ജാതകം നോക്കി കെട്ടി എത്രയോ പേരൊന്ന് ഡിവോഴ്സ് ആയിട്ടുണ്ട്. ഏ അതിലൊന്നും ഒന്നുമില്ലെന്നേ. അതൊക്കെ എനിക്ക് എന്റെ മൂത്ത മോന്റെ ജീവിതം കൊണ്ട് ഞാൻ പഠിച്ച പാഠോ.
ഉം.
ജാതകത്തിലൊന്നും ഒന്നും ഒന്നും ഇരിക്കില്ലെന്നേ. നമുക്ക് വരാൻ എന്തെങ്കിലും വരാനിരിക്കുന്നത് വഴി തങ്ങില്ലെന്ന് പറഞ്ഞ പോലെ നമുക്ക് വരാനുള്ളത് വരും. അതിൽ ജാതകവും ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല. എനിക്കെന്തായാലും ഇപ്പൊ അതിന് തീരെ വിശ്വാസമില്ല ചേച്ചി.
അതെ അമ്മാവ, ഇന്നത്തെ കാലത്ത് ഈ ജാതകമൊക്കെ നോക്കിയിരിക്കുന്നവരെ പൊട്ടന്മാരെന്നേ പറയാൻ പറ്റുള്ളൂ. ഈ കാലം ഇത്രയും മാറിയിട്ടും ഈ ജാതകത്തിന്റെ പേരും പറഞ്ഞിട്ടാണ് ഇന്നത്തെ കാലത്ത് ചില ആൾക്കാരൊക്കെ ജീവിച്ചിരിക്കുന്നത്. അതുണ്ടായ ജാതകത്തിന്റെ കുഴപ്പം, ഇതുണ്ടായ ജാതകത്തിന്റെ കുഴപ്പം, എന്തിന് കാല് കെട്ടി ഒരു സ്ഥലത്ത് വീണാൽ കൂടി ആ ജാതകത്തിന്റെ കുഴപ്പം എന്ന് പറയുന്ന ആൾക്കാർ അവിടെയൊക്കെ ഉള്ളത്. പിന്നെ നല്ലതൊക്കെ ചെയ്ത് ജീവിച്ചു കഴിഞ്ഞാൽ നല്ലതൊക്കെ തന്നെ തിരിച്ചു കിട്ടും. അല്ലാണ്ട് സ്വന്തം കയ്യിലിരിപ്പ് മോശമായിട്ട് നമുക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിയുമ്പോൾ അത് മറ്റുള്ളവരുടെ തലയിലേക്ക് ഇട്ടിട്ടേ, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ജാതകത്തിന്റെ കുഴപ്പമാണ്, അല്ലെങ്കിൽ വന്നു കയറിയവരുടെ കുഴപ്പമാണെന്ന് പറയണതൊക്കെ ഒരുമാതിരി ഭോഷത്തരമൊക്കെയാണ്.
അത് പിന്നെ മോള് പറഞ്ഞത് ശരിയല്ലേ, നമ്മുടെ കയ്യിൽ മോശമാണെങ്കിൽ നമുക്ക് എന്തായാലും കിട്ടൂന്നേ.
ഉം. ആ, അത് ശരിയാ. അല്ലടാ, ഞാൻ പറഞ്ഞതേ ഉള്ളൂ, ഇതങ്ങനെ വിശ്വസിക്കേണ്ട കാര്യമൊന്നുമല്ല. എന്നാലും നമ്മൾ ഞാൻ പറഞ്ഞെന്നേ ഉള്ളടാ.
എന്നാ ശരി ചേച്ചി, ഞാനിങ്ങ് ഇറങ്ങിക്കോ. നേരത്തെ എത്തിയേക്കണേ, രണ്ടു മൂന്ന് വീട് കൂടി ഇനിയും കയറാനുണ്ട്.
ആ ആ വരാം വരാം വരാം.
ആ മനു വരുമ്പോ പറയ കേട്ടോ. ഏ എന്നാ ശരി, ഞാൻ ഇറങ്ങുവാണേ.
ആ, അവൻ വരും, പറഞ്ഞേക്കാം. നാണക്കേടായി.